നമസ്കാരം, ഗുരുവായൂർ devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്ന സമയത്ത് ചിലരൊക്കെ ഉഷപൂജയായിരിക്കും തൊഴുക, ചിലർക്ക് പന്തീരടി പൂജയായിരിക്കും തൊഴാൻ കഴിയുക, പിന്നെ ചിലർ ഉച്ചപൂജയായിരിക്കും കേട്ടോ തൊഴുക, ചിലർക്കാണെങ്കിൽ അത്താഴപൂജയായിരിക്കും. അപ്പോൾ ഈ ഓരോ പൂജകൾ തൊഴുന്നതിൻ്റെയും ഫലം എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഞങ്ങൾക്കിപ്പോൾ രാവിലെ ഉഷപൂജയാണല്ലോ തൊഴാൻ സാധിച്ചത്, അപ്പോൾ അതിൻ്റെ ഫലം എന്തായിരിക്കും, ഇനിയിപ്പോൾ അത്താഴപൂജ തൊഴുന്നവർക്ക് എന്തായിരിക്കും ഫലം? അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അതായത് ഗുരുവായൂരപ്പൻ്റെ പ്രധാനപ്പെട്ട പൂജകളും അത് തൊഴുതാൽ ഭക്തർക്ക് ലഭിക്കുന്ന ഫലത്തെക്കുറിച്ചും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ 4 പ്രധാനപ്പെട്ട പൂജകളാണുള്ളത്. ഉഷപൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, പിന്നെ അത്താഴപൂജ. ഇതിൽ ഉഷപൂജ നട തുറക്കുന്നത് ഏകദേശം 6:15 കൂടിയിട്ടാണ് കേട്ടോ. 9 മണിയോട് കൂടിയിട്ടാണ് പന്തിരടി പൂജ കഴിഞ്ഞ് നട തുറക്കുന്നത്. 12:30 കൂടിയിട്ടാണ് ഉച്ചപൂജ കഴിഞ്ഞ് നട തുറക്കുക. രാത്രി 8:15 കൂടിയിട്ടാണ് അത്താഴപൂജ കഴിഞ്ഞ് നട തുറക്കുക. ഇത് ഈ സമയക്രമങ്ങളിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഉദയാസ്തമന പൂജയുള്ള ദിവസമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയക്രമങ്ങളിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ പ്രധാനപ്പെട്ട പൂജകളും അതിൻ്റെ കണ്ടു തൊഴുതാലുള്ള ഫലങ്ങളും പറയുന്ന കൂട്ടത്തിൽ നിർമാല്യം ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒന്നാണല്ലേ. അപ്പോൾ നിർമാല്യം മുതലേ കണ്ടു തൊഴുന്നതിൻ്റെ ഫലങ്ങൾ നമുക്ക് പറയാം കേട്ടോ. നിർമാല്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പുലർച്ചെ 3 മണിക്കാണ് നട തുറക്കുന്ന സമയത്ത് നിർമാല്യം നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുക. അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചും നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ നിർമാല്യത്തിൻ്റെ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ വിശ്വരൂപ ദർശനമായിരിക്കും ഉണ്ടായിരിക്കുക. ആ സമയത്ത് കണ്ടു തൊഴുതാലുള്ള ഗുണം പറയുന്നത് സർവ്വ പാപനാശമാണ്. നമ്മുടെ എല്ലാ പാപങ്ങളും നശിക്കും എന്നാണ് പറയുന്നത് നിർമാല്യം കണ്ട് തൊഴുതാൽ. പിന്നെ ഈ നിർമാല്യം ഏകദേശം ഒരു 3:10 കൂടിയിട്ട് 10 മിനിറ്റിൽ താഴെ ആയിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുക. അത് കഴിഞ്ഞ അടുത്തതായിട്ട് വരുന്നതാണ് എണ്ണാഭിഷേകം, തൈലാഭിഷേകം എന്നും കൂടെ പറയാറുണ്ട്. ആ ഒരു സമയത്ത് ഭഗവാൻ വാതാലയേശനായിട്ടാണ് ഉണ്ടായിരിക്കുക. വാതരോഗ നിവാരകനായിട്ട്, വാതരോഗങ്ങളൊക്കെ ശമിപ്പിക്കുന്ന പൊന്നു ഗുരുവായൂരപ്പനായിട്ടായിരിക്കും കേട്ടോ എണ്ണാഭിഷേകത്തിൻ്റെ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ ഭാവം ഉണ്ടായിരിക്കുക. അപ്പോൾ വാദസംബന്ധമായ എല്ലാ അസുഖങ്ങളും മാറാനായിട്ട് എണ്ണാഭിഷേകം കണ്ടു തൊഴുന്നതും ഗുരുവായൂരപ്പൻ്റെ ആടിയ എണ്ണ ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണെന്ന് പറയാറുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് അതുകൊണ്ട് സുഖമായിട്ടുണ്ടെന്ന് നമ്മുടെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ എണ്ണാഭിഷേകം ഏകദേശം 5 മിനിറ്റ് തന്നെ ഉണ്ടായിരിക്കുള്ളൂ. അങ്ങനെ 3:15 കൂടിയിട്ടാണ് അടുത്തതായിട്ട് വാകച്ചാർത്ത് തുടങ്ങുന്നത് കേട്ടോ.
അതായത് ഗുരുവായൂരപ്പൻ്റെ ദേഹത്തുള്ള ആ എണ്ണയൊക്കെ മാറ്റുന്ന ഒരു ചടങ്ങാണ് വാകച്ചാർത്ത്. ആ ഒരു സമയത്ത് ഗുരുവായൂരപ്പൻ്റെ ഭാവം എന്ന് പറയുന്നത് സർവ അരിഷ്ടാഗ്നൻ എന്ന് പറയുക. എല്ലാ അരിഷ്ടതകളും നീക്കുന്ന പൊന്നു ഗുരുവായൂരപ്പനായിട്ടായിരിക്കും ആ ഒരു സമയത്തുള്ള ഗുരുവായൂരപ്പൻ്റെ ഭാവം. അതായത് നമ്മുടെ എല്ലാ അരിഷ്ടതകളും നീക്കുന്ന ആ ഒരു തരത്തിൽ അത് തന്നെയാണ് വാകച്ചാർത്ത് കണ്ടു തൊഴുന്നതിൻ്റെ ഫലമായിട്ട് പറയുന്നത് കേട്ടോ. പിന്നെയാണ് ശംഖാഭിഷേകം വരുന്നത്. ഏകദേശം 3:20 കൂടിയിട്ട് 10 മിനിറ്റോളാണ് നമുക്ക് ശംഖാഭിഷേകം കണ്ടു തൊഴാനായിട്ട് സാധിക്കുക. ആ ഒരു സമയത്ത് ഗുരുവായൂരപ്പൻ്റെ ഭാവം എന്ന് പറയുന്നത് കൽമഷ നാശമാണ്. അതായത് നമ്മുടെ എല്ലാ സങ്കടങ്ങളും മാറ്റിയിട്ട് ധന ധാന്യ അഭിവൃദ്ധിയാണ് ഗുരുവായൂരപ്പൻ തരുന്നത്. ഏകദേശം 10 മിനിറ്റോളാണ് നമുക്ക് ശംഖാഭിഷേകം കണ്ടു തൊഴാനായിട്ട് സാധിക്കുക കേട്ടോ. ഇനിയാണ് ഉഷപൂജ വരുന്നത്. ആ ഒരു സമയത്ത് മനോമോഹനനായിട്ട് ആ ഗുരുവായൂരപ്പൻ ഉണ്ടായിരിക്കുക. അതിൻ്റെ ഫലമായിട്ട് പറയുന്നത് പരാഭക്തിദായകം എന്ന്. അതായത് കൂടുതൽ കൂടുതൽ ഭക്തി ഉണ്ടാകുക, ഗുരുവായൂരപ്പനിലേക്ക് അടുക്കാനായിട്ട് കൂടുതൽ കൂടുതൽ ഭക്തി ഉണ്ടാക്കുന്ന ആ ഒരു ഭാവത്തിലാണ് ഉഷപൂജ സമയത്ത് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഭാവം ഉണ്ടായിരിക്കുക എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ഫലമായിട്ട് പറയുന്നത് കേട്ടോ. പിന്നെയാണ് പാലഭിഷേകം വരുന്നത്. പാലഭിഷേകത്തിൻ്റെ സമയത്ത് ഗോവിന്ദമൂർത്തിയായിട്ടാണ്, ഗോവിന്ദ ഗോവിന്ദ എന്ന് വിളിച്ചിട്ടാണ് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കേണ്ടതെന്ന്. സംരക്ഷകനായിട്ട്, അതായത് നമ്മളെ എല്ലാവരും സംരക്ഷിക്കുന്ന ഗോവിന്ദമൂർത്തിയായിട്ടാണ് പാലഭിഷേകത്തിൻ്റെ സമയത്ത് ഗുരുവായൂരപ്പൻ ഉണ്ടായിരിക്കുക. നമ്മളൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗോവർദ്ധനോദ്ധാരണത്തിൻ്റെ. അപ്പോൾ ഗോവർദ്ധനത്തിൻ്റെ നമ്മുടെ വൃന്ദാവനത്തിലെ മഴ ഇന്ദ്രൻ പെയ്യിച്ച ആ ഒരു സമയത്ത് ഗുരുവായൂരപ്പനാണ് ഗോക്കളെയും അതേപോലെ തന്നെ വൃന്ദാവനത്തിലുള്ള എല്ലാവരെയും ആ ഒരു ഗോവർദ്ധനത്തിൻ്റെ ചുവട്ടിലായിട്ട് സംരക്ഷിച്ചുകൊണ്ട് നിർത്തുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഈ മഴയ്ക്കൊക്കെ ശേഷം ഇന്ദ്രൻ പരാജിതനായ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ അടുത്ത്, ശ്രീകൃഷ്ണൻ്റെ അടുത്ത് മാപ്പ് അപേക്ഷിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇന്ദ്രൻ. അപ്പോൾ കൂടെ കാമധേനുവിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, സുരഭിയെ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വന്ന സമയത്ത് സുരഭി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഞങ്ങളുടെ ദേവൻ ഇനി മുതൽ ഇന്ദ്രനല്ല അങ്ങാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു സമയത്താണ് ഗോവിന്ദ പട്ടാഭിഷേകം നടത്തുന്നത്. അതായത് പാലുകൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്യാം, ഇനി മുതൽ അങ്ങാണ് ഞങ്ങളുടെ രാജാവ്, അങ്ങാണ് ഞങ്ങളുടെ സംരക്ഷകൻ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ എന്ന് ഭഗവാന് പേര് ലഭിക്കുന്നത് ആ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ ഗോക്കളെയെല്ലാം സംരക്ഷിക്കുന്നവൻ, അതോടൊപ്പം തന്നെ നമ്മളെല്ലാം സംരക്ഷിക്കുന്നവൻ എന്നുള്ള ഒരു രീതിയിലാണ് ഗോവിന്ദൻ എന്നുള്ള ആ ഒരു പേര് കൂടെ ലഭിക്കുന്നത്. അതുകൊണ്ട് പാലഭിഷേകം കണ്ടു തൊഴുതു കഴിഞ്ഞാൽ നമ്മളെല്ലാം സംരക്ഷിക്കുന്ന ഒരു ഗുരുവായൂരപ്പനെ ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതേപോലെ തന്നെ നേത്ര സംബന്ധമായ അസുഖങ്ങൾ മാറാനും പാലഭിഷേകം കണ്ടു തൊഴുന്നതും പാലഭിഷേകം ചീട്ടാക്കുന്നതും വളരെ നല്ലതാണെന്ന് പറയാറുണ്ട് കേട്ടോ. ഇനിയാണ് നവകാഭിഷേകം വരുന്നത് കേട്ടോ. നവകാഭിഷേകത്തിൻ്റെ സമയത്ത് പരബ്രഹ്മ രൂപത്തിലാണ് ഗുരുവായൂരപ്പൻ ഉണ്ടായിരിക്കുക. അത് നമ്മുടെ ചിത്തശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് കണ്ടു തൊഴുക എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മനസ്സിലെ എന്തെങ്കിലും ദുഷ്ടചിന്തകളോ അങ്ങനെ അനാവശ്യമായ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നമ്മൾ മനസ്സിൽ ഇങ്ങനെ ആകുലപ്പെടുകയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിത്തരുന്ന ഗുരുവായൂരപ്പനായിട്ടായിരിക്കും ആ ഒരു സമയത്തെ പരബ്രഹ്മ രൂപത്തിലായിരിക്കും ആ ഒരു ഭാവം ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത്. ചിത്തശുദ്ധിക്കായിട്ടാണ് നവകാഭിഷേകം കണ്ടു തൊഴുക എന്ന് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പന്തീരടി പൂജ വരുന്നത്. പന്തീരടി പൂജയ്ക്ക് ശുദ്ധ സത്വരൂപിയായിട്ടാണ്, അതായത് നേത്രരോഗ നിവാരകനായിട്ടാണ് കേട്ടോ വരുന്നത്. പന്തീരടി പൂജ തൊഴുത് കഴിഞ്ഞാൽ നമ്മൾ മുൻപും പറഞ്ഞിട്ടുണ്ട്, നേത്ര സംബന്ധമായ അസുഖങ്ങളെല്ലാം മാറും, മാറ്റിത്തരും ഗുരുവായൂരപ്പൻ എന്നാണ് കേട്ടോ വിശ്വാസം. ഇനി ഉച്ചപൂജയുടെ സമയത്ത് സർവാഭീഷ്ട പ്രദായകൻ എന്നാ പറയുക ഗുരുവായൂരപ്പൻ്റെ ഭാവത്തിന്. അതായത് നമുക്ക് എന്ത് പ്രാർത്ഥിച്ചാലും നമുക്കത് ഗുരുവായൂരപ്പൻ കനിഞ്ഞ് അനുഗ്രഹിച്ചു തരുന്നു. ആ പേരിൽ തന്നെയുണ്ട് സർവാഭീഷ്ട പ്രദായകൻ. അപ്പോൾ എല്ലാവരും നന്നായി ഉച്ചപൂജ കണ്ടു തൊഴുതോളൂ. എല്ലാവരുടെ പ്രാർത്ഥനകളും ഗുരുവായൂരപ്പൻ സാധിപ്പിച്ചു തരുന്നാണ് ഉച്ചപൂജ തൊഴുത് കഴിഞ്ഞാലുള്ള ഫലമായിട്ട് പറയുന്നത് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ടാണ് ഉച്ചശീവേലി വരുന്നത്. ഇപ്പോൾ സാധാരണ ദിവസങ്ങളാണെങ്കിൽ 4:30-ക്ക് നട തുറക്കും. ഇനിയിപ്പോൾ വിശേഷ ദിവസങ്ങൾ, അവധി ദിവസങ്ങളൊക്കെ ആണെങ്കിൽ 3:30-ക്കായിരിക്കും തുറക്കുക. ആ ഒരു സമയത്താണ് ഉച്ചശീവേലി ഉണ്ടായിരിക്കുക. അപ്പോൾ ഉച്ചശീവേലിക്ക് മഹാപ്രഭുവായിട്ടാണ് സർവ്വാഗഹരം എന്നാ പറയുക. എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ആ മഹാപ്രഭു നമുക്ക് മാറ്റിത്തരും എന്നാണ് പറയുക. അതാണ് അതിൻ്റെ ഫലമായിട്ട് പറയുന്നത് കേട്ടോ. പിന്നെയാണ് ശ്രീഭൂതബലി വരുന്നത്. ഇപ്പോൾ ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളുടെ പിറ്റത്തെ ദിവസങ്ങളിലായിരിക്കും ശ്രീഭൂതബലി ഉണ്ടായിരിക്കുക. സർവേശ്വരനായിട്ട് ആ ഒരു ശ്രീഭൂതബലി കണ്ടു തൊഴുത് കഴിഞ്ഞാൽ സന്താന സൗഭാഗ്യത്തിനും സന്താന സൗഖ്യത്തിനും, ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാവാത്തവർക്കാണെങ്കിൽ ശ്രീഭൂതബലി കണ്ടു തൊഴുന്നത് വളരെ നല്ലതാണെന്ന് പറയാറുണ്ട് കേട്ടോ. കുട്ടികളുടെ ഉയർച്ചയ്ക്കായിട്ടും ശ്രീഭൂതബലി കണ്ടു തൊഴുന്നത് വളരെ നല്ലതാണെന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു സർവേശ്വരനായിട്ടാണ് ശ്രീഭൂതബലിയുടെ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ ഭാവം ഉണ്ടായിരിക്കുക. അതിൻ്റെ ഫലമായിട്ട് പറയുന്നത് കുട്ടികൾ സന്താന സൗഭാഗ്യത്തിനും സന്താന സൗഖ്യത്തിനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ദീപാരാധനയുടെ ഫലമാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ദീപാരാധന അസ്തമയ സമയത്തായിരിക്കും ഉണ്ടായിരിക്കുക. കൃത്യമായ സമയം നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. ദീപാരാധന കണ്ടു തൊഴുത് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഗുരുവായൂരപ്പൻ്റെ ഭാവം എന്ന് പറയുന്നത് മോഹന രൂപനാണെന്നാണ് പറയുക. അതായത് ഇപ്പോൾ ദാമ്പത്യത്തിലുള്ള എന്തെങ്കിലും കലഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്ന പറയുക. മംഗല്യപ്രാപ്തിക്കായിട്ടും ദീപാരാധന കണ്ടു തൊഴുന്നത് വളരെ നല്ലതാണെന്ന് പറയാറുണ്ട് കേട്ടോ. പിന്നെ അത്താഴപൂജയാണ് വരുന്നത്. അത്താഴപൂജയുടെ സമയത്ത് ബ്രഹ്മാണ്ഡ നായകനാണ്. ആ ഒരു സമയത്ത് കണ്ടു തൊഴുതാലേ ഫലം പറയുന്നത് ഉദര സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖം നമുക്കുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിത്തരും ഗുരുവായൂരപ്പൻ എന്നാ പറയുക. ബ്രഹ്മാണ്ഡ നായകനായിട്ടായിരിക്കും ആ ഒരു ഭാവം ഉണ്ടായിരിക്കുക ഗുരുവായൂരപ്പനെ. ഉദര സംബന്ധമായ അസുഖങ്ങളെല്ലാം ഗുരുവായൂരപ്പൻ മാറ്റി തരുന്നതായിരിക്കും കേട്ടോ അത്താഴപൂജ തൊഴുത് കഴിഞ്ഞാൽ. പിന്നെയാണ് തൃപ്പുക വരുന്നത്.
തൃപ്പുകയുടെ സമയത്ത് നമുക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. തൃപ്പുക തൊഴുത് കഴിഞ്ഞാൽ നമ്മുടെ മോക്ഷപ്രാപ്തിയാണ് വരുന്നത്. മോക്ഷപ്രാപ്തിക്കായിട്ടാണ് തൃപ്പുക കണ്ടു തൊഴാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഏതൊക്കെ സമയത്ത് തൊഴുതാലും എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുക, ഏതൊക്കെ ഭാവങ്ങളിലായിരിക്കും Guruvayoorappan ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.